കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ശ്രദ്ധേയമായ രാഷ്ട്രീയ മുതൽ പാലക്കാടിന്റെ പ്രിയങ്കരനായ നിയമസഭാ പ്രതിനിധിയാണ് ശ്രീ ഷാഫി പറമ്പി രാഷ്ട്രീയത്തിൽ സമകാലിക ആഴത്തിലുള്ള അവഗാഹം ഹൃദ്യവും ആകർഷകവുമായ ശേഷം ആദ്യത്തെ പൊതുപരിപാടി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ആദ്യത്തെ പൊതുപരിപാടി നിങ്ങളുടെ വൈബിലാണ് പങ്കെടുക്കുന്നത് എന്നുള്ളത് അഭിമാനത്തോടെ സന്തോഷത്തോടെ പറയാൻ ആഗ്രഹിക്കുക ഇപ്പം നമ്മുടെ എം എൽ എ ഇവിടെ സൂചിപ്പിച്ചു വൈബിനെ പറ്റി സൂചിപ്പിച്ചു ഒരു പോസിറ്റീവ് വൈബിനെ പറ്റി സൂചിപ്പിക്കുകയുണ്ടായി നിങ്ങൾക്ക് നൽകുന്ന അതേ പോസിറ്റിവിറ്റി ഒരു വിദ്യാർത്ഥി അല്ലെങ്കിലും ഒരു എ പ്ലസ് അപ്പ വാങ്ങിയിട്ടില്ലായിരുന്നെങ്കിലും ലഭിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ അത് തന്നത് നിങ്ങളുടെ നമ്മുടെ എം എൽ എ ആര് നിങ്ങളറിയുന്ന കാര്യം തന്നെയാണ് ഞാൻ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് വടകരയിലെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് ഞാൻ പോലും പ്രതീക്ഷിക്കാതെ സത്യം പറഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ലാത്തൊരു സമയത്ത് എന്നോട് വടകരയിൽ മത്സരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിളിച്ച മൂന്ന് പേരിൽ ഒരാളുടെ പേര് കെ കെ രമ എം എൽ എ എന്നുള്ളതായിരുന്നു അപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട് ധൈര്യമായിട്ട് കയറി വരാനും ഇവിടെ ഒരുമിച്ച് മുന്നോട്ട് പോവാനും നൽകിയ ആത്മവിശ്വാസം ആ ധൈര്യം അതുതന്നെയാണ് ഇപ്പോൾ ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കോൺസ്റ്റുവൻസിയിലെ കുട്ടികൾക്ക് അവരുടെ എം എൽ എ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇവിടെ വരുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു ആദ്യമായി ഇത്തരമൊരു പ്രോഗ്രാം ഡിസൈൻ ചെയ്ത് ഇത്തരമൊരു പ്രോഗ്രാം നടത്താൻ തീരുമാനിച്ച് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന വടകരയുടെ പ്രിയപ്പെട്ട എം എൽ എക്ക് കേരള നിയമസഭയിലെ പതറാത്ത ശബ്ദത്തിൻ്റെ ഉടമയ്ക്ക് ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും നേരാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് അത് ചെറിയ കാര്യമല്ല നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരാളെ ഒരു നേരത്തേക്ക് സഹായിക്കാൻ വേണ്ടിയാണെങ്കിൽ അയാൾക്ക് കൊടുക്കേണ്ടത് ഭക്ഷണമാണ് ഒരു ദിവസത്തേക്ക് സഹായിക്കാനെങ്കിലും കൊടുക്കേണ്ടത് ഭക്ഷണമാണ് കുറച്ച് ദിവസങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടിയാണെങ്കിലും കൊടുക്കേണ്ടത് ഭക്ഷണമാണ് കുറച്ച് മാസങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടിയാണെങ്കിൽ കൊടുക്കേണ്ടത് ചിലപ്പം അല്പം പണമാവാം കുറച്ച് വർഷങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ചിലപ്പം ജോലിയാവാം ജീവിതകാലം മുഴുവൻ ഒരാളെ സഹായിക്കാനാണെങ്കിൽ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ അവർക്ക് കൊടുക്കേണ്ടത് വിദ്യാഭ്യാസത്തിനുള്ള പ്രോത്സാഹനമാണ് അതാണ് വൈബിലൂടെ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നറിയുന്നതിൽ അതിയായിട്ടുള്ള സന്തോഷമുണ്ട് അതിയായ ചാരിതാർത്ഥ്യമുണ്ട് ഒരു ജനപ്രതിനിധിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ആദ്യം പങ്കെടുക്കുന്ന പൊതുപരിപാടികൾ ഏതെന്ന് ചോദിച്ചാൽ എനിക്ക് എക്കാലവും അഭിമാനത്തോടെ പറയാം അത് വൈബിന്റെ വേദിയായിരുന്നു എന്നുള്ളത് എനിക്ക് പറയാനായിട്ട് സാധിക്കും ഇന്നലെ ടി ട്വന്റി വേൾഡ് കപ്പിൽ നമ്മുടെ രാജ്യം വർഷങ്ങൾ നീണ്ട വരൾച്ച ട്രോഫി വരൾച്ച മാറ്റിവെച്ച് ഉജ്ജ്വലമായ വിജയം നേടിയിരിക്കുകയാണ് ഇന്ത്യക്ക് ടി ട്വന്റി വേൾഡ് കപ്പ് നേടിത്തന്ന നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ മുഴുവൻ പോരാളികൾക്കും വൈവിൻ്റെ പേരിലും വടകരയുടെ പേരിലും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നമ്മൾ നേരിടുകയാണ് ഞാനത് പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കൂടെയുണ്ട് അതിലൊരുപാട് മെസ്സേജ് നമ്മുടെ മുമ്പിൽ അടങ്ങിയിട്ടുണ്ട് ആ ഒരു വിജയം നമുക്ക് ഒരുപാട് സന്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് നിങ്ങൾ എങ്ങനെയാണ് സക്സസിനെ അളക്കുന്നത് നിങ്ങൾ എങ്ങനെയാണ് വിജയത്തെ മെഷർ ചെയ്യുന്നത് ഈ ഉദാഹരണമുണ്ട് ഈ ഇന്ത്യൻ ടീമിൻ്റെ വിജയത്തിലും ഒരു ഉദാഹരണം ഞാൻ ഇന്ത്യൻ ടീമിൻ്റെ വിജയത്തിലേക്ക് ആദ്യം വരാം ഇന്ത്യ ഒരു ഐ സി സി ചാമ്പ്യൻസിന് ഐ സി സിയുടെ ഒരു ട്രോഫി നേടിയിട്ട് ഏതാണ്ട് പതിമൂന്ന് വർഷം കഴിഞ്ഞു രണ്ടായിരത്തി പതിനൊന്നിലെ വേൾഡ് കപ്പിന് ശേഷം ഇന്ത്യക്ക് ഒരു ഐ സി സി ട്രോഫിയും നേടാൻ സാധിച്ചിട്ടില്ല പതിനഞ്ചിലെ വേൾഡ് കപ്പിൽ ഇന്ത്യ തോറ്റു പതിമൂന്നിലെ ടി ട്വൻറ്റിയിൽ ഇന്ത്യ തോറ്റു അതുപോലെ തന്നെ ഇരുപത്തിരണ്ടിലും ഇരുപത്തിനാലിലും ഒക്കെ ഇന്ത്യ ഫൈനലിലോ സെമിയിലോ ഒക്കെ പരാജയപ്പെടുന്നു നിങ്ങൾ കണ്ടു ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് സക്സസിനെ മെഷർ ചെയ്യുന്നത് ഇപ്പൊ നമ്മുടെ രോഹിത് ശർമ്മയെ കപ്പടിച്ച കപ്പിത്താനെ ഹിറ്റ്മാനെ നമ്മൾ വാനോളം വാഴ്ത്തുന്നു ഇപ്പൊ നമ്മൾ വിരാട് കോഹ്ലിയുടെ ഫൈനലെ ഇന്നിങ്സിനെ നമ്മൾ അത്ഭുതത്തോടെ വിസ്മയത്തോടെ അതിനെ സംബന്ധിച്ച് കവിത രചിച്ചുകൊണ്ടിരിക്കുന്നു സൂര്യകുമാർ യാദവിന്റെ കാച്ചിന് ബൗണ്ടറി ലൈനിൽ നിന്ന് കൈവിട്ടു പോകുമായിരുന്ന ഒരു ട്രോഫിയെ തിരിച്ചു തന്നൊരു കാച്ചിന് നമ്മൾ ഭയങ്കര അതിശയോക്തികളായിട്ടുള്ള വിവരണം നമ്മൾ നൽകുന്നു ഹാർദിക് പാണ്ഡ്യയുടെ രണ്ട് ഓവറുകളെ ക്ലാസിനെയും മില്ലറേയും പുറത്താക്കിയ ഓവറുകളെ വളരെ അതിശയത്തോടെ നമ്മൾ സംസാരിക്കുന്നു രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻഷിയെ സംബന്ധിച്ചും നമ്മൾ വാഴ്ത്തി പാടുകയാണ് പക്ഷേ നമ്മൾ എങ്ങനെയാണ് സക്സസിനെ മെഷർ ചെയ്യുന്നത് നമ്മൾ ഇന്നലെ അവരുടെ വിജയത്തെ ഇന്നലെ അവർ നമുക്ക് വേണ്ടി നേടിയ ട്രോഫിയെ ഇന്നലെ അവർ നേടിയ റൺസുകളെ ഇപ്പം നമ്മുടെ നവമാധ്യമങ്ങളിലും മീഡിയയിലും അവർക്കുള്ള സ്പേസിനെ അവർക്ക് കിട്ടുന്ന പണത്തെ അങ്ങനെയാണ് നമ്മൾ ആ സക്സസിനെ മെഷർ ചെയ്യുന്നത് ഒരാളുടെ സക്സസിനെ മെഷർ ചെയ്യേണ്ടത് ഒരാളുടെ വിജയത്തെ നമ്മൾ അളക്കേണ്ടത് ഒരിക്കലും വിജയം കൊണ്ടുണ്ടാകുന്ന പേരിൻ്റെ പേരിലോ വിജയം കൊണ്ടുണ്ടാകുന്ന പ്രശസ്തിയുടെ പേരിലോ വിജയമുണ്ടാക്കുന്ന ഫെസിലിറ്റീസിൻ്റെ പേരിലോ വിജയമുണ്ടാക്കുന്ന സാമ്പത്തികാവസ്ഥയുടെ പേരിലോ ഫെയിമിൻ്റെ പേരിലോ ഒന്നുമല്ല ഒരാളുടെ വിജയത്തെ നമ്മൾ പഠിക്കേണ്ടത് നമ്മൾ അളക്കേണ്ടത് ദ സ്ട്രഗിൾസ് ബിഹൈൻഡ് വിജയിക്കാൻ വേണ്ടി അവർ നടത്തിയ യാത്രയിലുള്ള പ്രയാസങ്ങളെയാണ് ഞാനും നിങ്ങളും നോക്കേണ്ടത് ആ സ്ട്രഗിളിനെയാണ് നമ്മൾ പഠിക്കേണ്ടത് ഞാൻ ഒരു കാര്യം പറയാം നെവർ എവർ സക്സസ് ആക്സിഡന്റൽ വിജയം എന്ന് പറയുന്നത് ലോട്ടറി അടിക്കുന്നത് പോലെ ആകസ്മികമായി സംഭവിക്കുന്ന ഒന്നല്ല അതിന്റെ പിന്നിലെ എഫേർട്ടുകൾ ഉണ്ടാകും ഇന്നലെ ടി ട്വന്റിയുടെ ചാമ്പ്യൻസാണ് പക്ഷെ രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള എല്ലാ മേജർ ചാമ്പ്യൻഷിപ്പിന്റെയും ഫൈനലിലോ സെമിയിലോ തോറ്റു പുറത്തായവരാണ് ഹാർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസിൻ്റെ ക്യാപ്റ്റനായി വന്നിട്ട് ഈ പറയുന്ന നോക്കൗട്ടിൽ നിന്നൊന്നും കിടക്കാതെ തോറ്റുപോയ ക്യാപ്റ്റനാണ് അയാളെ നവമാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാവരും അവഹേളിച്ചിരുന്നു അയാളെ രോഹിത് ശർമ്മയുടെ ആളുകളായ പലരും അപ്പുറത്തും ഇപ്പുറത്തും അവഹേളിച്ചിരുന്നു പക്ഷെ അയാൾ വേൾഡ് കപ്പിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് വന്നപ്പോൾ ക്ലാസിനെ പുറത്താക്കിയ ബോൾ മില്ലറെ പുറത്താക്കിയ ബോൾ ആ സ്ട്രഗിളും പരാജയവും അയാളുടെ പരാജയ ഭീതിയിലൂടെ നവമാധ്യമങ്ങളിലൂടെ ഒരുപാട് ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നിടത്ത് നിന്ന് അയാൾ രാജ്യത്തിന് വേണ്ടി പെർഫോം ചെയ്യാൻ വേണ്ടി നടത്തി വരും രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യക്ക് ഒരു മേജർ ട്രോഫിയും ഇല്ലായിരുന്നു ഇന്നലെ കൈവിട്ടു പോകുമായിരുന്ന ഒരു മത്സരത്തെ ബുംറേർ ഓവർ ഏൽപ്പിച്ചിട്ട് അയാൾ തിരിച്ചു പിടിക്കുമ്പോൾ അയാളുടെ ക്യാപ്റ്റൻസിന്ന് വാഴ്ത്തിപ്പാടുമ്പോൾ പരാജയപ്പെട്ട ഒരുപാട് മത്സരങ്ങളിൽ അയാളുടെ വിമർശനങ്ങളുടെ കൂരമ്പകൾ ഏറ്റിരുന്നു നിങ്ങൾ ആലോചിച്ച് നോക്കുക വിരാട് കോഹ്ലി ഈ ടൂർണമെന്റിന്റെ ഒരു ഘട്ടത്തിലും ഫോം ആയിട്ടുണ്ടായിരുന്നു അയാൾക്ക് കൊടുക്കുന്ന അവസരങ്ങളിൽ നിന്ന് അയാളെ മാറ്റി നിർത്തണമെന്ന് പോലും ആളുകൾ പറഞ്ഞിരുന്നിടത്ത് ഫൈനലിൽ വന്നപ്പോൾ ഒരു വലിയ ക്യാൻവാസും ഒരു വലിയ വേദിയും വന്നപ്പോൾ ഇന്നലത്തെ ഫൈനലിലെ മാൻ ഓഫ് ദി ആയിട്ട് മാറി അൻപത്തൊമ്പത് ഗോളിൽ എഴുപത്തി ആറ് റണ്ണെടുത്ത് ഇന്ത്യയെ വിജയത്തിലേക്ക് നയിക്കാൻ വിരാട് കോഹ്ലിക്ക് കഴിഞ്ഞു നിങ്ങൾ എവിടെയാണ് സക്സസിനെ മെഷർ ചെയ്യുന്നത് സക്സസിനെ മെഷർ ചെയ്യേണ്ടതാണ് എഴുപത്തി ആറ് റണ്ണല്ലേ അതിലേക്ക് എത്തുന്നതിന്റെ മുമ്പേ ഉണ്ടായ അയാളുടെ പരാജയങ്ങളിൽ നിന്ന് അയാളുടെ തിരിച്ചടികളിൽ നിന്ന് എങ്ങനെയാണ് അവർ തിരിച്ചു ഇസ് ഓൾ ഓൾഅബ് ലൈഫ് ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും സ്മൂത്ത് ആയൊരു പാത ആയിക്കൊള്ളണമെന്നില്ല നിങ്ങൾ ഇന്ന് എ പ്ലസ് നേടി നിങ്ങൾ നിങ്ങളിന്ന് നല്ല മാർക്ക് വാങ്ങി ഇവിടെ വന്ന് നിൽക്കുക അതൊക്കെ നേടുമ്പോഴും അതിൻ്റെ പിന്നിലെ എഫേർട്ടിനെയാണ് ഇവിടെ ആദരിക്കുന്നത് അതാണ് ഇവിടെ എം എൽ സൂചിപ്പിച്ചത് ഒരു എ പ്ലസ് കുറഞ്ഞവരോ രണ്ട് എ പ്ലസ് കുറഞ്ഞവരോ മോശക്കാരായിട്ടല്ല നമ്മൾ കാണുന്നു നമ്മൾ ഇനിയുമുള്ള ആളുകൾക്ക് അതുപോലെ നിങ്ങൾ നേടിയതുപോലെ റിസൾട്ട് നേടാൻ വേണ്ടിയുള്ള ഒരു പ്രചോദനം എന്നുള്ള നിലക്ക് കൂടിയാണ് ഈ പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്യുന്നത് അപ്പം എപ്പോഴും സക്സസിനെ കാണുമ്പോൾ അതിൻ്റെ പിന്നിലെ സ്ട്രഗിളിനെ കാണും ഞാൻ ഈ വേദിയിൽ ഒരു എക്സാമ്പിൾ കൂടി പറയാമെന്നവർ സി നമ്മുടെ മുമ്പിലിരിക്കുന്ന എം എൽ എ ആരാണ് നിങ്ങൾ അവരുടെ രാഷ്ട്രീയത്തോട് യോജിക്കാം അവരുടെ രാഷ്ട്രീയത്തോട് വിയോജിക്കാം അത് നമുക്ക് ഓരോരുത്തർക്കും സ്വാതന്ത്ര്യമാണ് ഇവിടെ അവാർഡ് വാങ്ങുന്ന മുഴുവൻ ആളുകളും എം എൽ എയുടെ രാഷ്ട്രീയത്തിനോട് യോജിപ്പുള്ളവരായിരിക്കരുത് അതിനോട് വിയോജിപ്പുള്ള ആളുകളും ഉണ്ടാവണം അതിൽ അഭിപ്രായ വ്യത്യാസമുള്ള ആളുകളും ഉണ്ടാവണം അഭിപ്രായ വ്യത്യാസമുള്ളവരെ കൂടെ ഉൾക്കൊള്ളുന്ന ഒരു സ്പേസിനെയാണ് ഇന്ത്യ മഹാരാജ്യം ജനാധിപത്യം എന്ന് വിളിക്കുന്നത് എന്ന് എനിക്കും നിങ്ങൾക്കും കൃത്യമായിട്ട് അറിയാവുന്ന കാര്യവുമാണ് അപ്പം ആർ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ആളുകൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം ബട്ട് ലുക്ക് പേഴ്സണൽ ലൈഫ് വ്യക്തി ജീവിതത്തിലേക്ക് നോക്കുക ഒരാളുടെ ലൈഫിൽ ഒട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുണ്ടാവുന്ന ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടാകുന്ന ട്വിസ്റ്റുകളെ ആ ജീവിതത്തെ എങ്ങനെ അതിജീവിച്ചു എന്നുള്ളത് നോക്കുക ഇപ്പൊ എം എൽ എ ആണ് ആ പദവി ഉണ്ട് അസംബ്ലിയിൽ കാണുന്നുണ്ട് സംസാരിക്കുന്നുണ്ട് ബട്ട് ഇയേഴ്സ് ബാക്ക് റോളിംഗ് ബാക്ക് കുറച്ച് വർഷങ്ങൾ പുറകോട്ട് നയിച്ചാൽ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളുടെ ജീവിതത്തിലെ എല്ലാം എല്ലാമാണെന്ന് കരുതിയ ഒരാളുടെ ഒരു വേട്ടയാടപ്പെട്ട അല്ലെങ്കിൽ ഒരു ഒരു ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു മരണത്തിന്റെ ഒടുവിൽ ആ മരണത്തിന്റെ ഒടുവിലും പൊതുപ്രവർത്തനത്തിന്റെ രംഗത്തേക്ക് ഇറങ്ങാൻ തീരുമാനിച്ച ായ ഒരു വനിതയാണ് ഇന്ന് വടകരയുടെ എം എൽ എ ആയിട്ട് ഇരിക്കുന്നത് എന്നുള്ളത് ആ സ്ട്രഗിളിനെ കുറിച്ച് പഠിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് വരേണ്ടതാണ് ഇപ്പോൾ പരാജയങ്ങൾ ഉണ്ടാവും ലൈഫിൽ തിരിച്ചടികൾ ഉണ്ടാവും ലൈഫിൽ സെറ്റ് ബാക്കുകൾ ഉണ്ടാവും ലൈഫിൽ ഗിഫ് ടെൻ മാർക്സ് ഫോർ വാട്ട് ഹാപ്പൻസ് ടു യു ഗിഫ് നൈൻറ്റി പെർസെൻറ്റേജ് ഓഫ് മാർക്സ് ഹൗ യു റിയാക്ട് വിറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾക്ക് പത്ത് ശതമാനം മാർക്ക് നൽകുക ആ ഉണ്ടാവുന്ന സംഭവങ്ങളോടുള്ള നിങ്ങളുടെ റെസ്പോൺസുകൾക്ക് നിങ്ങളുടെ റിയാക്ഷൻസിന് നിങ്ങൾ തൊണ്ണൂറ് ശതമാനം മാർക്ക് നൽകുക ആ റിയാക്ഷൻസും റെസ്പോൺസുമാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് അതിനാണ് വൈബ് ഈ പ്ലാറ്റ്ഫോമുകളിലൂടെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് അപ്പം സ്റ്റേ അലേറ്റ് സ്റ്റേ പോസിറ്റീവ് ഇപ്പം പറഞ്ഞു ടെക്സ്റ്റ് ബുക്കിനും നിങ്ങളുടെ ബുക്കിഷ് നോളജിനും അപ്പുറത്തുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള അറിവ് ഇവിടെ ഉണ്ടായിരിക്കണം എന്ന് പറയാം നിങ്ങളുടെ സ്കിൽ ഡെവലപ്മെൻ്റിൻ്റെ ഇന്ന് കേരളത്തിൽ പാസ്സായവരുടെ എണ്ണം കുറവേ അല്ല എ പ്ലസുകാരുടെ എണ്ണവും കുറവല്ല പണ്ട് ശ്രീനിവാസൻ ഒരു സിനിമയിൽ പറഞ്ഞ് കേരളത്തിൽ തേങ്ങയേക്കാൾ കൂടുതൽ ബിരുദധാരികളാണുള്ളത് എന്ന് പറഞ്ഞത് അന്ന് നമ്മൾ തമാശ കേട്ട് ചിരിച്ചതാൽ ഇപ്പം അത് യാഥാർത്ഥ്യത്തിനേക്കാളും വലിയ ഒരു സംഭവമായിട്ട് നിൽക്കുന്നു